ബ്രോ, എന്തുകൊണ്ടായിരിക്കും നമ്മൾ ഈ ആണുങ്ങൾ മറ്റുള്ളവരോട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മോശമായിട്ടൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനായിട്ട് ഒരു മടി കാണിക്കുന്നതിൻ്റെ കാരണം?
ഈ ഒരു മെയിൽ മാസ്കുലിനിറ്റി എന്ന് പറഞ്ഞൊരു സ്റ്റീരിയോ ടൈപ്പായിട്ടുള്ളൊരു സംഭവം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ആണുങ്ങളുടെ അടുത്ത് മാത്രമല്ല, എല്ലാ ടൈപ്പ് ആണുങ്ങളുടെ അടുത്തും നിലനിൽക്കുന്ന ഒരു സംഭവമാണ്.
ഉം. ഉം. ഉം.
അതായത് നമ്മളൊരാണാണ് എന്നുള്ളൊരു ബോധം അതൊരു അകത്ത്
ആ, അത് എനിക്ക് സൊസൈറ്റി ചെറുപ്പത്തിലേ നമ്മളെ ഫീഡ് ചെയ്ത് വെച്ചേക്കുവാണല്ലോ.
ആ അപ്പം ആണ് ഇങ്ങനെ ആയിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ, അതെ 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 അതെ.
അപ്പോൾ ഇവൻ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവന് എത്രത്തോളം എക്സ്പ്രസ് ചെയ്യണം, അത് മൊത്തമായിട്ട് ഇവന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഭൂരിഭാഗം ആണുങ്ങളിൽ കാണുന്ന ഒരു സംഭവം അതാണ്. ഒരു ഓപ്പണായിട്ട് അങ്ങോട്ട് നമ്മുടെ ഫീലിങ്സ് അങ്ങോട്ട് വിടാൻ ഇവർ തയ്യാറല്ലായിരിക്കും.
തീർച്ചയായിട്ടും.
കാരണം മറ്റുള്ളവർ എന്ത് കരുതും, നീ ഒരാണല്ലടാ, നീ അപ്പം നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ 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 അതെ. ആ, പക്ഷെ അതെനിക്ക് തോന്നുന്നു ഈ ഈ നമുക്ക് എന്തെങ്കിലും ഒരു ബാഡ് ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഷെയർ ചെയ്യാതെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ ഒരു വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു പ്രശ്നത്തിലേക്ക് മുന്നോട്ട് പോവല്ലേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അങ്ങനെ വച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മറ്റേ ഒരു ലാസ്റ്റ് ഒരു ടൈമിൽ ഈ സാധനം അങ്ങോട്ട് ബേസ്റ്റ് ആവും, ഈ സാധനം അങ്ങോട്ട് പൊട്ടും.
ഉം. അതെ,
അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോവും.
തീർച്ചയായിട്ടും. അങ്ങനെയൊക്കെ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണല്ലോ ഈ ഡ്രഗ്സ് പോലുള്ള മറ്റ് ഒരു തലത്തിലേക്ക് അത് പോകുന്നതും അല്ലേ?
ആ ആ ഈ ഫീലിങ്സ് ഉള്ളിൽ ഒതുക്കി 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 സ്ട്രെസ്ഡ് ഔട്ടായി അങ്ങനെ ഇരുന്ന് പിന്നെ പിന്നെ ഇതിൻ്റെ ഒരു പ്ലഷർ ഇല്ലല്ലോ ഇവർക്ക്.
ഇതിങ്ങനെ. ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ പ്ലഷർ തേടി പിന്നെ പോകുമ്പോൾ ഈ ഡ്രഗ്സ് ഡ്രഗ്സ് യൂസ് ഭയങ്കര കൂടുതലാവും.
ഉം. ഇതിനൊരു സൊല്യൂഷനായിട്ട് ഇപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് പരമാവധി ഈ പറഞ്ഞ പോലെ ഈഗോകളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ സൊസൈറ്റി പണ്ട് നമ്മളെ ഫീഡ് ചെയ്ത് എങ്ങനെയാണോ അങ്ങനെ ഒരു ഏഹ്, സംഭവം മാറ്റി വെച്ചിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉള്ള ആളുകളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു സൊല്യൂഷനുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് പലപ്പോഴും നമ്മൾ ആണുങ്ങളുടെ കാര്യത്തിൽ അത് വർക്കാവാറില്ലെന്ന് തോന്നുന്നു.
അതെ, കാരണം നമ്മളിത് ഷെയർ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇത് നമ്മളെ ഫ്രണ്ട്സും ഫാമിലീസും ഇതൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റണം.
ഉം.
ഇവരോടൊക്കെ നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിനോടോ, ഇപ്പോൾ വീട്ടിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഫ്രണ്ട്സിനോടാണെങ്കിലും ഷെയർ ചെയ്യണം.
തീർച്ചയായിട്ടും.